നിങ്ങൾക്ക് എത്ര പേർക്കറിയാം താമര വിത്ത് ഇതുപോലെ കഴിക്കാൻ പറ്റുന്നുള്ളത്? ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു Fox nut എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മലയാളികൾക്ക് അത്ര പരിചയമല്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻസൊക്കെ മക്കാന ഫൂൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഡെയിലി എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മൾ മലയാളികളും ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സാണ് ഇതിനുള്ളത്. ഇതുപോലെ ഫ്രൈ ചെയ്ത് തന്നെയല്ല കേട്ടോ, നമുക്ക് മസാലക്കറിയായിട്ടും ബട്ടർ പനീറൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്.
ഇതാണ് ഫോക്സ് സീഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കടകളിലൊക്കെ ഇരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പോപ്കോണിൻ്റെ ഒക്കെ പോലിരിക്കും. ഏകദേശം ടേസ്റ്റും അത് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണിത്.
പ്രമേഹ രോഗികൾ മുതൽ വാർദ്ധക്യത്തെ ചെറുത്ത് നിൽക്കാൻ വരെ ഈ ഒരു മാജിക് സീഡ് കൊണ്ട് കഴിയും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എയർ ഫ്രയറിൽ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു മൂന്ന് മിനിറ്റ് നേരമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് എമൗണ്ടേ ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുത്തിട്ട് ഗീ ഒന്ന് ഉരുകി വരുമ്പം ഈ Fox nut അതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് മൊരിഞ്ഞ് വരുമ്പോഴേക്കും ഇതുപോലെ ഞെങ്ങിയാൽ നല്ല പൊടിഞ്ഞ് വരും. നമുക്ക് ആവശ്യത്തിന് മസാല എല്ലാം ഇട്ട് ഇളക്കി എടുത്താൽ മതിയാവും. ഇപ്പോൾ എയർ ഫ്രയറിൽ വെച്ചതും റെഡി ആയിട്ടുണ്ട്. നമുക്കറിയാം, ഞെക്കി നോക്കുമ്പോഴത്തേനും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ആ ഒരു ടൈമിൽ നമുക്ക് എടുക്കാവുന്നതാണ്. കൃത്യം മൂന്ന് മിനിറ്റ് സമയം മതിയാവും. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല നമുക്ക് മസാലയും കൂടെ ചേർത്ത് വെക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ഗീ ചേർക്കാം കേട്ടോ. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉണക്കമുളകും കരിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇച്ചിരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നമുക്ക് ഈ Fox നട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചാട്ട് മസാല ചേർക്കുന്നുണ്ട്. ചാട്ട് മസാല ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ചാട്ട് മസാല കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഞാൻ ഈ ഒലിവ് ഓയിൽ ഉപയോഗിക്കാനുള്ള കാരണം, ഏത് ഇച്ചിരി ഓയിലോ ഗീയോ ഉപയോഗിക്കാനുള്ള കാരണം ഈ മസാല നന്നായിട്ട് ഇതിലേക്കൊന്ന് കോട്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എണ്ണ വേണ്ട, ചുമ്മാ മസാല ഇട്ട് ഇളക്കിയാൽ മതിയെങ്കിൽ മസാല ഉപ്പും കൂടി ഇട്ട് ഇളക്കിയാലും മതിയാവും. അപ്പോൾ നിങ്ങളിതുപോലെ ഈ Fox nut ഇനി കടകളിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ ഒന്ന് മേടിച്ച് ഉണ്ടാക്കി നോക്കുക. നമ്മളിത് ഫ്രൈ ചെയ്ത് കുറച്ച് ദിവസം വെക്കാനാണെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് തണുത്ത് പോകും. ആ ക്രിസ്പിനെസ് പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. ഇനി മലയാളികൾക്കും ഈ Fox നട്ടിൻ്റെ ഗുണം മനസ്സിലാക്കുന്നതിന് വേണ്ടി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.